നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വ്യാഴം രാശി മാറിയിരിക്കുകയാണ്. തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ഒരു വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം ഉണ്ടാവുന്നത് നമുക്ക് നോക്കാം. കഴിഞ്ഞ മെയ് പതിനാലിന് ഉണ്ടായ രാശിമാറ്റം ഇവരുടെ ഒമ്പതാം ഭാവത്തിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഏറ്റവും അനുകൂലമായ ഒരു ഭാവം തന്നെയാണ്. കൂടാതെ അതിനെ ഭാഗ്യസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒമ്പതാം ഭാവത്തിലേക്ക് വന്നിരുന്ന ആ ഒരു വ്യാഴം തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് ആറ് ഭാവങ്ങളുടെ അധിപൻ കൂടിയാണ് വ്യാഴം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മതപരമായ യാത്രകൾക്കൊക്കെ വളരെയധികം അനുകൂലമായ സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാറ്റം, അതായത് ഒരു പ്രത്യേക രീതിയിലുള്ളൊരു മാറ്റം ചിലരിലൊക്കെ അനുഭവപ്പെടുന്നതാണ്. സഹോദരങ്ങളുടെ സഹകരണത്താൽ വിദേശ യാത്രകളൊക്കെ പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ജോലിയൊക്കെ വേഗത്തിലാകുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ ഒക്ടോബർ പതിനെട്ടിന് സംഭവിച്ച ആ ഒരു വ്യാഴമാറ്റം ഇവരുടെ പത്താം ഭാവത്തിലേക്ക്, കർമ്മഭാവത്തിലേക്ക് വന്നപ്പോൾ ഈ ഡിസംബർ അഞ്ച് വരെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം പത്താം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ കർമ്മപരമായ തടസ്സങ്ങളും എല്ലാ കാര്യങ്ങൾക്കും ഒരു ദൈവാധീന കുറവൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നിരുന്നാൽ ആ ഒരു ചെറിയ കാലയളവിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. ഈ ഡിസംബർ അഞ്ചിന് ഉണ്ടായ ആ ഒരു വ്യാഴമാറ്റം വീണ്ടും അവരെ വളരെയധികം ശക്തി പ്രാപിപ്പിച്ചിട്ടുണ്ട്. കാരണം മെയ് പതിനാലിന് ശേഷം ഒക്ടോബർ പതിനെട്ട് വരെ ഉണ്ടായിരുന്ന ആ വ്യാഴം തിരികെ വന്നിരിക്കുകയാണ്. ഡിസംബർ അഞ്ചിന് ശേഷം ആ വ്യാഴം വീണ്ടും ഒമ്പതാം ഭാവത്തിൽ വളരെയധികം ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഇവരുടെ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന തുലാം രാശിക്കാരുണ്ടെങ്കിൽ നല്ല ഉന്നത വിദ്യാഭ്യാസം ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിദേശത്തൊരു സ്കോളർഷിപ്പൊക്കെ ലഭിച്ചു പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കൂടാതെ സഹോദരങ്ങളുടെ സഹകരണത്താൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സഹോദരങ്ങളുടെ സഹകരണത്താൽ വിദേശ യാത്രകളൊക്കെ ചെയ്യാനും അവിടെ ജോലി നേടാനും ഒക്കെ സാധിക്കുന്നതാണ്. കൂടാതെ ജോലിയിൽ പ്രമോഷനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ, ഗവൺമെൻറ് സർവീസിലാണെങ്കിലും സ്വകാര്യ സർവീസിലൊക്കെ ആണെങ്കിൽ തന്നെ ജോലിയിലൊക്കെ പ്രമോഷൻ ലഭിക്കുന്ന സമയമാണ്. കൂടാതെ ഒരു വീട് നിർമ്മിക്കാൻ കല്ലിടാനൊക്കെ പറ്റിയ ഒരു സമയമാണ്. ഒരു വസ്തു വാങ്ങാൻ പറ്റിയ സമയമാണ്. വാഹനം വാങ്ങാൻ പറ്റിയ സമയമാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും വളരെയധികം അനുകൂലമായ ഒരു സമയമാണ് ഡിസംബർ അഞ്ചിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ മെയ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആദ്യ സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും ഈ ഒരു രാശിമാറ്റം മൂലം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് ഒരു വളരെ അനുകൂലമായ വർഷമാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ഒരു വിവാഹം നടത്താൻ പോലും വളരെയധികം നല്ല സമയമാണ്.